നമസ്കാരം. സാങ്കേതിക വിദ്യയുടെ വളർച്ചയിൽ നിത്യജീവിതത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവയാണ് പ്രിയപ്പെട്ടവർക്ക് എഴുതുന്ന കത്തുകൾ. എങ്കിലും കുട്ടികളുടെ ഭാഷാശേഷിയും സർഗാത്മകതയും ഉണർത്തുന്ന പ്രവർത്തനം എന്ന നിലയിൽ കത്തെഴുത്ത് പ്രൈമറി തലം മുതൽ സ്കൂളുകളിൽ പാഠ്യപദ്ധതിയുടെ ഭാഗമാണ്. നല്ലൊരു കത്തിന്റെ ശക്തി എന്താണ്? നമ്മൾ എഴുതുന്നൊരു കത്ത് എങ്ങനെ ആകർഷകമാക്കാം? പരിചയമില്ലാത്ത വ്യക്തികളെ പോലും നമുക്ക് നല്ലൊരു കത്തിലൂടെ എങ്ങനെ സ്വാധീനിക്കാം തുടങ്ങിയ കാര്യങ്ങൾ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പങ്കുവയ്ക്കുന്ന തികച്ചും വ്യത്യസ്തമായ ഒരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം.
നല്ല മലയാളം ഇത് nalla malayalam, nalla malayalam ഇത് nalla malayalam.
nalla malayalam.
വിവര സാങ്കേതിക വിദ്യ വളർന്നു വികസിച്ച ഇക്കാലത്ത് അനൗപചാരിക കത്തുകൾക്കുള്ള മൂല്യം, പ്രസക്തി കുറവാണ്. നമുക്ക് തോന്നുന്ന ഏത് വികാരവും അപ്പപ്പോൾ പ്രകടിപ്പിക്കാനുള്ള സാങ്കേതിക വിദ്യ എന്നുണ്ട്. അപ്പോൾ തന്നെ നേരിട്ട് നമുക്ക് പ്രകടമാക്കാൻ സാധിക്കും. എന്നാൽ നമുക്കുണ്ടാകുന്ന സ്നേഹവും ആത്മാർത്ഥതയും വ്യക്തിബന്ധങ്ങളുമെല്ലാം കത്തിലൂടെ മാത്രം നിലനിർത്തിയിരുന്നൊരു കാലമുണ്ടായിരുന്നു നമുക്ക്. കുട്ടിക്കാലത്ത് കത്തെഴുത്തായിരുന്നു എൻ്റെ പ്രധാന ഹോബികളിലൊന്ന്. അന്ന് പതിനഞ്ച് പൈസ കൊടുത്ത് വാങ്ങുന്ന പോസ്റ്റ് കാർഡിൽ ഞാൻ എല്ലാവർക്കും, എനിക്ക് പ്രിയപ്പെട്ടവർക്കെല്ലാം കത്തെഴുതുമായിരുന്നു. എന്തിനൊരു പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ, അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിലുള്ള വിലാസത്തിലും കത്തെഴുതുന്ന പതിവുണ്ടായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് ബാലരമയിൽ മായാവി എന്ന ചിത്രകഥ തുടങ്ങുന്നത്. അതിലെ മായാവി ചിത്രകഥയിലെ പ്രധാന കഥാപാത്രമായ രാജുവിന് അന്ന് ഉടുപ്പില്ല, ട്രൗസർ മാത്രമേ ഉള്ളൂ. അന്ന് ഞാൻ പതിനഞ്ച് പൈസ കൊടുത്ത് വാങ്ങിയ പോസ്റ്റ് കാർഡിൽ മായാവിക്കൊരു കത്തെഴുതി. പ്രിയപ്പെട്ട മായാവി, ഇത്രയൊക്കെ കഴിവുകളുണ്ടായിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ രാജുവിന് ഒരു ഉടുപ്പിട്ട് കൊടുക്കാത്തത് എന്ന്. കൃത്യം ഒരു മാസം കഴിഞ്ഞിറങ്ങിയ ബാലരമയിൽ രാജുവിനെ ഒരു ബനിയൻ വരച്ചു ചേർത്തിരുന്നു. അങ്ങനെ ഞാൻ എഴുതിയ ഒരു കത്താണ് മായാവിയിലെ രാജുവിന് ഉടുപ്പ് നൽകിയത് എന്ന് പറയുന്നതിൽ വളരെ അഭിമാനമുണ്ട്. അന്ന് സാഹിത്യകാരന്മാർക്കെല്ലാം ഞാൻ കത്തെഴുതുമായിരുന്നു. അന്ന് സാക്ഷാൽ വൈക്കം മുഹമ്മദ് ബഷീറിന് എഴുതിയ ഒരു കത്ത്, അതിന് ലഭിച്ചൊരു മറുപടി എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചിട്ടുണ്ട്. അത് പിന്നെ ഒരവസരത്തിൽ പറയാം. ഈ സാഹിത്യകാരന്മാർക്ക് കത്തെഴുതിയാൽ എല്ലാവരും മറുപടിയൊന്നും അയക്കില്ലായിരുന്നു. എന്നാൽ അയക്കുന്ന കത്തിനെല്ലാം കൃത്യമായി മറുപടി അയക്കുന്ന ഒരു ചെറിയ വലിയ മനുഷ്യൻ അന്നുണ്ടായിരുന്നു, കുഞ്ഞുണ്ണി മാഷ്. ഞാൻ കുട്ടിക്കാലത്ത് കുറിക്കുന്ന കുഞ്ഞു കവിതകൾ മറ്റാരെയും കാണിക്കാൻ എനിക്ക് പേടിയായിരുന്നു. ഈ അവസരത്തിൽ കുഞ്ഞുണ്ണി മാഷിന് ഞാനത് അയച്ചു കൊടുക്കും. മാഷ് അത് തിരുത്തി എനിക്ക് അയച്ചു തരും. അത്തരം ചില കവിതകൾ അന്നത്തെ ബാലപ്രസിദ്ധീകരണങ്ങൾ ബാലരമയിലും പൈക്കോ പ്രസിദ്ധീകരണമായ പൂമ്പാറ്റയിലും ബാലമംഗളത്തിലും തത്തമ്മയിലും ഒക്കെ വെളിച്ചം കണ്ടിട്ടുണ്ട്. അതിനെല്ലാം ഉപകരിച്ചത് കത്തിലൂടെയുള്ള ആശയവിനിമയമായിരുന്നു എന്നത് ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ എന്ന ഗ്രാമത്തിൽ, കടയ്ക്കൽ ജംഗ്ഷനിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസിന് എതിർവശത്തായി അന്ന് ഒരു മോഹൻ ടാക്കീസ് ഉണ്ടായിരുന്നു, ഒരു സിനിമാ കൊട്ടക. അവിടെ മജിഷ്യൻ, സുപ്രസിദ്ധ മജിഷ്യൻ പി എം മിത്ര രണ്ടര മണിക്കൂർ നീളുന്ന ഒരു മായാജാല പ്രകടനം നടത്തുകയുണ്ടായി. എല്ലാവരെയും പോലെ ഞാനും അത് പോയി കണ്ടു. ഞാൻ ആദ്യമായി കാണുന്ന രണ്ടര മണിക്കൂർ നീളുന്ന ഒരു സ്റ്റേജ് മാജിക് ഷോയാണത്. വളരെ ഇഷ്ടപ്പെട്ടു. മാജിക് പണ്ടേ തന്നെ കുട്ടിനാൾ മുതൽ തന്നെ ഇഷ്ടമായിരുന്ന ഞാൻ ഇത് ഇഷ്ടപ്പെട്ടിട്ട് അന്ന് മുപ്പത്തഞ്ച് പൈസ കൊടുത്ത് വാങ്ങിയ ഒരു ഇല്ലൻറ്റിൽ അന്ന് കർട്ടനിൽ കണ്ട വിലാസത്തിൽ പ്രശസ്തനായ ആ മാന്ത്രികന് ഒരു കത്തെഴുതി. ആ കത്താണ് എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. ഏത് വ്യക്തികളെയും സ്വാധീനിക്കാനുള്ള ശക്തി കത്തുകൾക്കുണ്ട് എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ആ കത്തിന്റെ ഉള്ളടക്കത്തിലൂടെ നമുക്കൊന്ന് കടന്നുപോയാൽ ചില കാര്യങ്ങൾ മനസ്സിലാകും.
അന്നെഴുതിയ കത്തിന്റെ തുടക്കം ഇതായിരുന്നു: പ്രിയപ്പെട്ട മിത്രേട്ടന്, ഈ കത്ത് അങ്ങ് ശ്രദ്ധാപൂർവം വായിക്കുമോ എന്നറിയില്ല. നിത്യവും എത്തിച്ചേരുന്ന നിരവധി കത്തുകളിലൊന്ന് ശ്രദ്ധിക്കപ്പെടുമെന്ന് എനിക്കെങ്ങനെ പ്രതീക്ഷിക്കാനാകും? ഇത്രയും കഴിഞ്ഞ് ഞാൻ എന്നെ പരിചയപ്പെടുത്തി. ഞാൻ ഷാജു, കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ എന്ന കൊച്ചു ഗ്രാമത്തിലെ ചിങ്ങേലി ഹൈസ്കൂളിൽ പഠിക്കുന്ന ഒരു പത്താം ക്ലാസ്സുകാരൻ. തുടർന്ന് കണ്ട മാജിക്കിനെക്കുറിച്ചും അത് പഠിക്കാനുള്ള താല്പര്യത്തെക്കുറിച്ചുമെല്ലാം പറഞ്ഞു. കത്ത് ചുരുക്കിയത് ഇങ്ങനെയായിരുന്നു.
മാജിക് കണ്ടു ഇഷ്ടപ്പെട്ടു എന്നതിൻ്റെ പേരിൽ മാത്രം ഇങ്ങനെ വ്യക്തിപരമായൊരു കത്തെഴുതാൻ സ്വാതന്ത്ര്യമെടുത്തതിൽ അങ്ങനോട് ക്ഷമിക്കില്ലേ?
ഈ കത്തിന് ഒരു വരി മറുപടി കിട്ടിയാൽ തന്നെ ഞാൻ കൃതാർത്ഥനായി. ഒന്ന് നേരിൽ കാണാൻ അവസരം ലഭിച്ചാൽ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനായി. സ്നേഹപൂർവം. ഈ കത്തിന് ലഭിച്ച മറുപടിയും തുടർന്നുള്ള പ്രചോദനവും സ്നേഹവും കരുതലുമാണ് ഷാജു കടയ്ക്കൽ എന്ന മാന്ത്രികനിലേക്കുള്ള എൻ്റെ വളർച്ച. അന്ന് തുടങ്ങിയ ബന്ധം, ആ ഗുരുശിഷ്യ ബന്ധം ഇന്നും തുടരുന്നു.
നേരിൽ ഒരു പരിചയമില്ലാത്തവർക്ക് പോലും തികച്ചും വ്യക്തിപരമായി കത്തെഴുതാൻ സാധിക്കുമെന്നും അതിന് ശക്തി ഏറെയാണെന്നും വ്യക്തമാക്കാനാണ് ഇത്രയും പറഞ്ഞത്. ഇങ്ങനെ അടുപ്പവും ആത്മാർത്ഥതയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് അവയെല്ലാം വ്യക്തമാക്കിക്കൊണ്ട് മറ്റുള്ളവരിലേക്ക് ആശയം പ്രകടിപ്പിക്കാൻ കത്ത് തന്നെ വേണം. ഇതിൽ നിന്ന് ഒരു കാര്യം ഉരുത്തിരിഞ്ഞു വരുന്നു. ഒരു നല്ല കത്തിനുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് ആത്മാർത്ഥതയാണ്. എഴുതുന്ന ആളിൻ്റെ ആത്മാർത്ഥത നിറഞ്ഞ വാക്കുകൾ കത്തിന് പകരുന്ന ശക്തി ഒന്ന് വേറെ തന്നെയാണ്.
പ്രിയപ്പെട്ടവർക്കുള്ള കത്തെഴുത്ത് ഒരു കലയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാം പാലിച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു നല്ല കത്തെഴുതേണ്ടത് എന്ന് അടുത്ത അധ്യായത്തിൽ നമുക്ക് പഠിക്കാം. എന്തായാലും കത്തിന്റെ കാണാപ്പുറങ്ങൾ വ്യക്തമാക്കുന്ന ഈ അധ്യായം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഇത് പരമാവധി ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഭാഷയുമായി ബന്ധപ്പെട്ട സംശയങ്ങളുമൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ട് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ബെല്ലൈക്കൺ അമർത്തി ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നല്ല മലയാളത്തിൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കൃത്യസമയത്ത് ലഭ്യമാകും. എല്ലാവർക്കും നല്ല ദിനങ്ങൾ നേരുന്നു.